നിങ്ങളുടെ കുടുംബം ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലല്ല, വസ്ത്രം ധരിക്കുവാനുള്ള ചേഞ്ചിങ് റൂമല്ല, കിടന്നുറങ്ങുവാനുള്ള ലോഡ്ജല്ല, ടോയ്ലറ്റ് വിസർജിക്കുവാനുള്ള ടോയ്ലറ്റ് കോംപ്ലക്സും അല്ല. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വീട് ഏറ്റവും കുട്ടികളെ ആദ്യം അക്ഷരം പഠിപ്പിച്ച വിദ്യാലയമാണ്, ആദ്യത്തെ സർവകലാശാല. അറിയോ? ആരാ അക്ഷരം പഠിപ്പിച്ച? മാഷന്മാരാ? അല്ല. ഉമ്മ മടി കിടത്തിയിട്ട് പാട്ട് ആരാട്ട് പാടുമ്പോ കൈതോലെ പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പൊ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേന്ന് പാടുമ്പോ മടി കിടന്ന കുട്ടിക്ക് കൈതോല എന്താണെന്നറിയോ, പായ എന്താണെന്നറിയോ, അമ്മാവനാരെന്നറിയോ? കുട്ടി ഇങ്ങനെ നോക്കുമ്പോ അമ്മേന്റെ ഉമ്മാന്റെ ചുണ്ട് പൂട്ടി തുറക്കുന്നുണ്ട്. കുട്ടിക്ക് എന്തെല്ലോ ഉമ്മയോട് പറയാനുണ്ട്. കുട്ടി ചുണ്ട് പൂട്ടി തുറന്നിട്ട് അമ്മയോട് എന്തോ പറയും. ചുണ്ട് പൂട്ടി തുറന്നാ പറയുന്നത് എന്താ? ചുണ്ട് പൂട്ടി തുറന്നാലാണ് ഉമ്മ. അതമ്മ, ഉമ്മ, മമ്മി, മാതർ, മാതാ, മാം. അതാണ് മാ എന്നുള്ള അക്ഷരം കുട്ടി ആദ്യം അമ്മേനെ വിളിക്കുന്ന. പിന്നെയാണ് ഒരു മീശക്കാരൻ വന്നിട്ട് കുട്ടീനെ എടുക്കും, മൂക്കും നലിക്കുന്നുണ്ട്, ബാറ്റിന്ന് പോകുന്നുണ്ട്, എടുക്കൂല, അല്ലെങ്കിൽ എടുക്കും. കുളിപ്പിച്ച് നീറ്റാക്കി ആണുങ്ങൾ എടുക്കും, ഇല്ലേ പെണ്ണുങ്ങൾക്കല്ലേ? അപ്പൊ ഈ മീശക്കാരൻ ആരാന്ന് കുട്ടിക്കറിയോ ഇത് ഉമ്മാന്റെ കെട്ടിയോനാന്ന്? കാരണം ഉമ്മാന്റെ മംഗലത്തിന് കുട്ടീനെ ക്ഷണിച്ചിട്ടുണ്ടാവില്ലല്ലോ. പിന്നെ എങ്ങനെ അറിയും ഇത് ഉമ്മാന്റെ കെട്ടിയോനാന്ന്? ആ മീശക്കാരൻ കുറച്ച് കടുപ്പത്തിലാ പറയുന്നത്. കുട്ടി കടുപ്പത്തിൽ ഉമ്മാന്ന് പറയും, കടുപ്പത്തിൽ ഉമ്മാന്ന് പറയുന്ന ഉപ്പ. മനസ്സിലായി? അതാ ഉപ്പ. ഏഹ് ആ മീശക്കാരൻ വർത്താനം പറയുമ്പോ ചുണ്ട് പൂട്ടി തുറക്കൽ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളുന്നുണ്ട് ഇറച്ചി കഷ്ണം ഇളകി കളിക്കുന്നത്. കുട്ടീന്റെ വായിൽ ഇറച്ചി കഷ്ണം അണ്ണാക്ക് പറ്റിച്ചിട്ട് ഇയാളെ വിളിക്കൂ. അതാ നാം അണ്ണാക്ക് പറ്റിച്ചാ കിട്ടുന്ന അക്ഷരം ചെ, അതാ ചെ. മനസ്സിലായ? അപ്പൊ ഉമ്മ, ഉപ്പ, അച്ഛൻ എന്നെല്ലാം ശബ്ദത്തിൽ അക്ഷരം ഭർത്താ പഠിപ്പിച്ച് വർത്താനം പറയാൻ പഠിച്ച കുട്ടിയല്ലേ നമ്മൾ എൽ കെ ജിയിലും അംഗനവാടിയിലും അയച്ചിട്ടുള്ളൂ. അപ്പൊ അക്ഷരം പഠിപ്പിച്ച ആരാ? നിങ്ങളാ. നിങ്ങളാണ് ആദ്യം. ഈ ശബ്ദമെന്ന അക്ഷരമാണ് പ്രധാനം. എഴുതുന്ന അക്ഷരത്തിന് വികാരമൊന്നുമില്ല. രാവിലെ നേറിയ ആറ് മണിക്കും രാവിലെ, എട്ട് മണിക്കും രാവിലെ, പത്ത് മണിക്കും രാവിലെ. എന്നാ ഉമ്മ പഠിപ്പിച്ച അക്ഷരത്തിൽ രാവിലെ എന്ന് പറഞ്ഞാലോ ആറ് മണിക്ക് മുമ്പല്ലേ? മാഷ് പഠിപ്പിച്ച അക്ഷരത്തിൽ രാവിലെ എഴുതാനാവുക. ഞാൻ മട്ടന്നൂർ സ്കൂളിൽ വിദ്യാരംഗം പ്രസംഗിക്കുമ്പോ രാവിലെ എഴുതാനാവോ എന്ന് പറഞ്ഞു ചോദിച്ചാലോ, നാലാം ക്ലാസ് പഠിക്കുന്ന ബഷീർ നോട്ട് ബുക്കും കൊണ്ട് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, സാറേ സാറേ രാവിലെ എഴുതി കടലാസ് കീറിപ്പോയി. അമർത്തി എഴുതി. ശബ്ദം മാറും, അർത്ഥം മാറും. ഈ ശബ്ദത്തെ, നാദത്തെ നിങ്ങൾ ഉപയോഗിക്കണം. ആ എപ്പോഴും ഒച്ചപ്പാടുണ്ടാക്കി പറയല്ല, മെല്ലെ പറ, കുട്ടികളോട് മെല്ലെ പറ, പഠിക്കടാ പഠിക്കടാ എന്നെത്ര ആവശ്യം നിങ്ങൾ പഠിക്കുന്നോ അത്ര കുട്ടികൾ പഠിക്കൂല കേട്ടോ. പഠിക്കടാ പഠിക്കുന്ന ആഹ്വാനം ചെയ്യണ്ട, അവര് സ്വയം പഠിക്കട്ടെ. നമുക്ക് പഠിക്കാം. കുട്ടികൾ പഠിക്കുമ്പോൾ കുറച്ചു നേരം അവിടെ പോയിരിക്കും. നമ്മുടെ കുട്ടികളൊന്നും മോശക്കാരാവില്ല, എല്ലാം നല്ല കുട്ടികളാവും. ഈ കുട്ടികൾക്ക് ആർദ്രത ഉണ്ടാക്കി കൊടുത്താൽ മതി രക്ഷിതാക്കളെ, വേറെ ഒന്നും വേണ്ട. നമ്മളെ കുട്ടികളെ പറ്റി ഒരു ബേജാറും നിങ്ങൾക്ക് വേണ്ട. ആ ആർദ്രത ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ഈ വിദ്യാലയം പൊതുവിദ്യാലയമാണ് ഏറ്റവും നല്ല കരുത്ത്.